പൊതുവിദ്യാഭ്യാസ വകുപ്പ് Science Quiz LP വിഭാഗം 2025-26 ചോദ്യങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. റൗണ്ട് 1, ശാസ്ത്രജ്ഞന്മാർ, കണ്ടുപിടുത്തങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ബ്ലഡ് മൂൺ എന്നറിയപ്പെടുന്ന ആകാശ പ്രതിഭാസം 2025-ൽ നടന്നത് എന്ന്? When did the celestial phenomenon known as the blood moon occur in 2025? September 5, September 3, September 7. ഉത്തരം സെപ്റ്റംബർ 7. ചോദ്യം 2, മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം? What was the first metal used by man? ചെമ്പ്, കോപ്പർ, വെള്ളി, സിൽവർ, അലൂമിനിയം. ആൻസർ ചെമ്പ്, കോപ്പർ. മൂന്നാമത്തെ ചോദ്യം, ചിത്രത്തിലുള്ള ശാസ്ത്രജ്ഞന്റെ കണ്ടുപിടുത്തം എന്ത്? What is the invention of the scientist in the picture? ഈ ശാസ്ത്രജ്ഞന്റെ കണ്ടുപിടുത്തം ഏതാണ്? Electron, electric bulb, motorcycle. Electric bulb. ചോദ്യം 4, ആവിയന്ത്രം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. ഈ ശാസ്ത്രജ്ഞൻ ആര്? The scientist who invented the steam engine is here. Who is he? Who is he? Charles Babbage, James Watt, Galileo. ഉത്തരം ജെയിംസ് what. 5, Telephone കണ്ടുപിടിച്ചത് ആര്? Who invented telephone? Sir Humphry Davy, Einstein, Alexander Graham Bell. ഉത്തരം Alexander Graham Bell. Round 2, സസ്യങ്ങൾ, പ്ലാന്റ്സ്. ചോദ്യം 6, കേരളത്തിന്റെ സംസ്ഥാന പുഷ്പം ഏത്? Which is the state flower of Kerala? ആമ്പൽ, വാട്ടർ ലില്ലി, കണിക്കൊന്ന, കാഷിയ ഫിസ്റ്റുല, താമര, ലോട്ടസ്. ഉത്തരം കണിക്കൊന്ന, കാഷിയ ഫിസ്റ്റുല. ചോദ്യം 7, ചിത്രത്തിൽ കാണുന്ന മരങ്ങളിൽ ഏതാണ് സംസ്ഥാന മരം? Which of the trees found in the picture is the state tree? Banyan tree, coconut tree, mango tree. Answer coconut tree, തെങ്ങ്. ചോദ്യം 8, കേരളത്തിന്റെ സംസ്ഥാന ഫലം ഏത്? Which is the state fruit of Kerala? Mango, pineapple, jackfruit. Answer ചക്ക, ജാക്ക് ഫ്രൂട്ട്. ചോദ്യം 9, ഔഷധ സസ്യത്തെ തിരിച്ചറിയുക. Identify the herb, medicinal plant. തന്നിരിക്കുന്ന മെഡിസിനൽ പ്ലാന്റ് ഏതാണെന്ന് കണ്ടെത്തണം. ആൻസർ ശതാവരി, ആസ്പരാഗസ്. ചോദ്യം 10. മുണ്ടകൻ ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്? Mundakan is related to which crop? കരിമ്പ്, ഷുഗർ കെയിൻ, നെല്ല്, പാഡി, ഗോതമ്പ്, വീറ്റ്. ആൻസർ നെല്ല്, പാഡി. റൗണ്ട് 3, പക്ഷികൾ. ചോദ്യം 11. പക്ഷികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? The study of bird known as zoology, entomology, ornithology. Answer ornithology. ചോദ്യം 12. ചിത്രത്തിൽ കാണുന്ന പക്ഷിയുടെ ഒരു കാലിലെ വിരലുകളുടെ എണ്ണം എത്ര? How many toes does the bird in the picture have on one foot? 3, 2, 6. Answer 2, 2. ചോദ്യം 13. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏതാണ്? The smallest bird in the world. ഇതിലേതാണ് ഏറ്റവും ചെറിയ പക്ഷി? Answer is humming bird. ചോദ്യം 14. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? Which of India's national bird? തന്നിരിക്കുന്നതിൽ ഏതാണ് നാഷണൽ ബേർഡ്? പരുന്ത്, ഈഗിൾ, മയിൽ, പീക്കോക്ക്, വേഴാമ്പൽ, ഹോൺബിൽ. ആൻസർ is മയിൽ, പീക്കോക്ക്. ചോദ്യം 15. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് ആര്? Who wrote the book Birds of Kerala? Salim Ali, Induchoodan, Benyamin. Answer Salim Ali. Round 4, days, ദിവസങ്ങൾ. World Food Day is celebrated on which date? ലോക ഭക്ഷ്യദിനം ഏതു ദിവസമാണ്? October 16, February 28, June 5. Answer is October 16, October 16. ചോദ്യം 17. World Environment Day is observed on which date? ലോക പരിസ്ഥിതി ദിനം ഏതു ദിവസമാണ്? ജൂൺ 5, ഡിസംബർ 25, സെപ്റ്റംബർ 16. ആൻസർ ജൂൺ 5. ചോദ്യം 18. World Soil Day is celebrated on which date? ലോക മണ്ണ് ദിനം ഏത് ദിവസമാണ്? December 5, October 16, March 22. Answer December 5. ചോദ്യം 19. Which day is World Health Day? ലോകാരോഗ്യ ദിനം ഏതു ദിവസമാണ്? November 14, April 7, September 16. Answer April 7.
Earth Day is celebrated on which date? ഭൗമദിനം ഏതു ദിവസമാണ്? മാർച്ച് 22, ഏപ്രിൽ 22, ഒക്ടോബർ 16. ഉത്തരം ഏപ്രിൽ 22. ടൈ ബ്രേക്കർ ക്വസ്റ്റ്യൻസ്. ചോദ്യം 1. നൃത്തം ചെയ്യുന്ന ഷഡ്പദം ഏത്? Which insect is called dancing insect? വണ്ട് ബീറ്റിൽ, തേനീച്ച ഹണിബി, ചിത്രശലഭം ബട്ടർഫ്ലൈ. ആൻസർ തേനീച്ച ഹണിബി. ചോദ്യം 2. സസ്യങ്ങൾ പകൽ സമയത്ത് ശ്വസനത്തിനായി ഉപയോഗിക്കുന്ന വാതകം. Gas used by plants for respiration in day time. Nitrogen, carbon dioxide, oxygen. Answer oxygen. ചോദ്യം 3. മഞ്ഞപ്പിത്തം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? Jaundice affects which organ? Liver കരള്, ലങ്സ് ശ്വാസകോശം, കിഡ്നി വൃക്ക. ആൻസർ ലിവർ കരള്. ചോദ്യം: സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? Which vitamin does we get from sunlight? Vitamin A, vitamin K, vitamin D. Answer is vitamin D. ചോദ്യം 5. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് ഏത്? Which is known as white gold? ഉത്തരം പ്ലാറ്റിനം, സിൽവർ, മെർക്കുറി. ഏതാ ശരി? Yes, platinum. So ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ LP 2025 science ക്വിസിന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. See in the next video. Till then, bye bye, take care.